അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റജബ് മാസം സമാഗതമായി. മഹത്വമുള്ള മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസമാണ് റജബ്. അതിൻ്റെ പ്രത്യേകതകൾ, അതിൽ നാം ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതാണ് ഈ ക്ലിപ്പിൽ ഉള്ളത്. ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് നൽകുകയും കമന്റ് നൽകുകയും വേണം എന്ന് ഉണർത്തുകയും. ആദ്യമായി ഒരു ഹദീസിലൂടെ നമുക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ അബീ ബക്രത അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഇന്ന الزمان قد استدار كأيهته يوم خلق الله السماوات والأرض. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, അവർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന الزمان قد استدار كأيهته يوم خلق الله. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ദിവസം മുതൽ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ കാലം അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അസ്സനത്തു ഇസ്നാ അശ്റ ശഹ്റ, ഒരു വർഷം 12 മാസമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നിന്ന് 4 മാസം പവിത്രമായ മാസങ്ങളാണ്, യുദ്ധം ഹറാമായ മാസങ്ങൾ. സലാസുൻ തവാലിയാത്ത്, 3 മാസങ്ങളെ തുടരെയാണ്. ദുൽഖഅദത്തു വദുൽഹിജ്ജ മുഹറം വറജബ് മുളർ, മൂന്നെണ്ണം ദുൽഖഅദും ദുൽഹിജ്ജയും മുഹറവുമാണ്. പിന്നെ റജബ് മുളർ, മുളർ ഗോത്രക്കാരുടെ റജബ്. അല്ലദീ ബൈന ജുമാദ വ ശഅബാൻ, ശഅബാനിന്റെയും ജുമാദിന്റെയും ജുമാദുൽ ഉഖ്റയുടെയും ഇടയിലുള്ള മാസം ശഅബാൻ. റജബ് എന്ന് പറയുന്ന മാസം കഴിഞ്ഞാൽ പിന്നെ ശഅബാനാണ്. അതുപോലെ ജുമാദുൽ ഉഖ്റ കഴിഞ്ഞാൽ റജബുമാണ്. മാനപ്പെട്ട നവവി ഇമാം ശറഹ് മുസ്ലിം എന്ന് പറയുന്ന കിതാബിലെ ഹദീസ് വിവരിച്ചുകൊണ്ട് അതിന്റെ 11-ാമത്തെ ഭാഗം 168-ാമത്തെ പേജിൽ പറഞ്ഞു, അല്ലാഹു ഇലാ മുളറ.
റജബ് മുളർ എന്ന് ഈ ഹദീസിൽ പറഞ്ഞത് ലിഅന്നഹും കാനു യുഅല്ലിമൂനഹു അക്സറ മിൻ ഗൈരിഹി, മറ്റുള്ള മാസങ്ങളെക്കാൾ, റമളാൻ ഒഴികെയുള്ള മറ്റുള്ള മാസങ്ങളെക്കാൾ അവര് അറബികളായ ആളുകൾ, അവർക്ക് യഥാർത്ഥത്തിൽ ഒരു റമളാൻ എന്ന് പറയുന്ന ഒന്നില്ല, ജാഹിലിയ കാലഘട്ടത്തെ വിവരമാണ്. അവർ റജബിനെ മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ ആദരിച്ചിരുന്നത് കൊണ്ടാണ് അവരിലേക്ക് ചേർത്തുകൊണ്ട് റജബു മുളർ എന്ന് പറഞ്ഞത്. വേറെയും കാരണങ്ങൾ അതിനെ വിവരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്രി എന്നവർ പറയുന്നു, സുമിയ റജബ്, റജബ് എന്ന് പറയുന്നത് തർജീബിൽ നിന്നുള്ളതാണ്, അതായത് തഅലീം, ആദരം. لأن العرب كانت تعظمه زيادة على غيره. അറബികൾ തന്നെ റജബ് മാസത്തിനെ മറ്റു മാസങ്ങളെക്കാൾ ആദരിച്ചിരുന്നു. അതുകൊണ്ടാണ് റജബ് എന്ന പേര് ലഭിച്ചത്. വളരെയധികം പേരുകൾ ഈ മാസത്തിനുണ്ട്. പേരിന്റെ വർധനവ് മുസമ്മയുടെ അഥവാ പേര് വെക്കപ്പെട്ട വസ്തുവിന്റെ മഹത്വത്തിന്റെ മേലിൽ അറിയിക്കുമെന്ന് നമ്മളുടെ ഈ ചാനലിൽ മറ്റൊരു ക്ലിപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിനെ പറ്റി പ്രതിപാദിക്കുന്ന ക്ലിപ്പിൽ അത് കേൾക്കാവുന്നതാണ്. വയുസമ്മൽ അസ്വബ്, ഈ മാസത്തിന് അസ്വബ് എന്ന പേരുണ്ട്. കാരണം പറയുന്നത് അതിലെ വളരെയധികം നന്മകൾ ചൊരിയുന്നത് കൊണ്ട് അസബ്, അസം എന്ന് പേരുണ്ട്. അസം എന്ന് പേര് കിട്ടാൻ രണ്ട് കാരണങ്ങൾ കിതാബിൽ വിവരിച്ചതായി കാണാം. ഒന്ന്, യുദ്ധം ഇല്ലാത്തത് കൊണ്ട് ആയുധങ്ങളുടെ ചലനങ്ങൾ ഈ മാസത്തിൽ കേൾക്കുകയില്ല. മറ്റൊന്ന്, റജബ് മാസം ഇവിടെ വന്ന് റജബെല്ലാം പൂർത്തിയായതിനു ശേഷം അള്ളാഹുവിന്റെ അരികെ ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, റജബേ, നീ അവിടെ ചെന്ന സമയത്ത് ജനങ്ങൾ എങ്ങനെയാണ് നിന്നെ കണ്ടത്? നിന്നെ ആദരിച്ചിരുന്നോ? അവരെ അമലുകൾ ചെയ്തിരുന്നോ? അവർ നിന്നെ ബഹുമാനിച്ചിരുന്നോ എന്ന് ചോദിക്കും. വല്ല തെറ്റുകളും അവർ ചെയ്യുന്നത് നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോ റജബ് പറയും, എനിക്ക് നിന്റെ പ്രവാചകൻ പേരിട്ടിട്ടുള്ളത് അസം എന്ന. അസം എന്ന് പറഞ്ഞാൽ ചെവി കേൾക്കാത്തവൻ എന്നാണ്. ഞാൻ അവരുടെ നന്മ മാത്രമേ കേട്ടിട്ടുള്ളൂ, തിന്മകളൊന്നും ഞാൻ കേട്ടിട്ടില്ലെന്ന് മറുപടി പറയും. അതുകൊണ്ടാണ് അസം എന്നതിന് പേര് പറയുന്നത് എന്ന് വേറെ ചില ആളുകൾ അഭിപ്രായപ്പെട്ടതായി കാണാം.
അതുപോലെ റജം എന്നതിന് പേരുണ്ട്. റജബ് എന്നതിന് പകരം മീം. ലിറജ്മിൽ അഅദാഇ വശയാത്തീനി ഫീഹി, അഅദാകളെ, ശത്രുക്കളെ, അതുപോലെ പിശാചുകളൊക്കെ ആ മാസത്തിൽ എറിയപ്പെടുന്നത് കൊണ്ട് എന്ന. ശത്രുക്കളെ എറിയുക എന്ന് പറഞ്ഞാൽ ഇബാദത്തിന്, അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ജീലാനി റളിയല്ലാഹു എന്ന് പറയുന്നത് ഇവിടെയുണ്ട്, നമുക്ക് നോക്കാം. ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു എന്ന് പറയുന്നു, ലിഅന്ന ബഅദൽ കുഫാരി ദഅ അലാ ഖബീലത്തി, കാഫിരീങ്ങളിൽ നിന്നുള്ള ചില ആളുകൾ മറ്റൊരു കബീലന്റെ മേലിൽ കേടായി പ്രാർത്ഥിച്ചപ്പോൾ ഫാഹിലകഹുമുല്ലാഹു, അവരെ അല്ലാഹു നശിപ്പിച്ചു. വലിദാലിക, ഇത് ഈ സംഭവം കാരണം യുഅഖിറൂന ദുആ ഇലാ റജബിൻ, ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം വരുന്നതിന്റെ മുമ്പേ പരസ്പരം എന്തെങ്കിലുമൊക്കെ വിദ്വേഷങ്ങളോ ദേഷ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ റജബ് വരട്ടെ, നിനക്കെതിരിൽ ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിരുന്നു എന്ന. അപ്പോ പ്രാർത്ഥനക്ക് അവർ കണ്ടുവച്ചിരുന്ന മാസമായിരുന്നു റജബ് ജാഹിലിയ കാലത്തുള്ള ജനങ്ങൾ. ഇങ്ങനെയുള്ള പുണ്യമായ റജബിന്റെ ആദ്യത്തെ രാത്രിയാണ് നമ്മളിലേക്ക് സമാഗതമാകുന്നത് ആയിട്ടുള്ളത്. മാനപ്പെട്ട അബ്ദുർ റഊഫുൽ മനാവി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. മാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ ഷാഫി ഇമാമിന്റെ ഉമ്മു എന്ന കിതാബ് 1-204 ഇത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പുറമെ ഹദീസിൽ തന്നെ ഈ സംഭവമുണ്ട്. അഥവാ 5 രാത്രികൾ, ഖംസു ലയാലിൻ ലാ തുറദ്ദു ഫീഹിന്ന ദഅവ, 5 രാത്രികൾ ദുആ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല, പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന 5 രാവുകൾ. അവ്വലു ലൈലത്തിൻ മിൻ റജബ്, ഒന്നാമത്തത് റജബിൽ നിന്നുള്ള ഒന്നാമത്തെ രാത്രി. വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്നുള്ള 15-ന്റെ രാവ്. വലൈലത്തുൽ ജുമുഅത്തി, ജുമുഅയുടെ വെള്ളിയാഴ്ച രാവ്. വലൈലത്തുൽ ഈദൈനി, 2 പെരുന്നാളിന്റെ രാവുകൾ. ഈ രാത്രികളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കുന്ന രാവാണ്. അങ്ങനെയുള്ള മഹത്വമുള്ള ഒരു രാവാണ് നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്, കടന്നു വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ തന്നെ ഈ സംഭവം കാണാം. അവർ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുഫ്തഹു അബ്വാബുസ് സമാഇ, ആകാശങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടും. വയുസ്തജാബു ദുആ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുകയും ചെയ്യും. ഫീ ഖംസി ലയാലിൻ, 5 രാവുകളിൽ. ഒന്ന് വെള്ളിയാഴ്ച രാവ്, 2 വലിയ പെരുന്നാളിന്റെ രാവ്, 3 ചെറിയ പെരുന്നാളിന്റെ രാവ്, 4 റജബിൽ നിന്ന് ആദ്യ രാവ്, 5 ശഅബാൻ 15-ന്റെ രാവ്. ഇമാം ബൈഹഖി ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ 3552-ാം നമ്പർ ഹദീസായി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ദാറഖുത്നി എന്നവർ അവരുടെ സുനനിൽ 2-ാം ഭാഗം 52-ാം പേജിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ മഹത്വമുള്ള മാസമാണ് റജബ്. ബഹുമാനപ്പെട്ട ഇമാം അവർദി റളിയല്ലാഹു അൻഹു പറയുന്നതായി ഹാവിൽ കബീർ എന്ന കിതാബ് 3-ാം ഭാഗം 464 കാണാം. ഫളുൽമു വഇൻ കാന ഖബീഹൻ ഫീ ജമീഇ സനത്തി, തെറ്റുകൾ, അക്രമങ്ങൾ ഒരു വർഷത്തിലുള്ള എല്ലാ സമയത്തും തെറ്റാണെങ്കിലും ഫഹുവ ഫിൽ അശ്ഹുരിൽ ഹുറുമി, അത് പവിത്രമുള്ള മാസങ്ങളിൽ ആ തെറ്റ് ചെയ്യുക എന്നത് അഖ്ബഹു, അത് ഏറ്റവും മോശപ്പെട്ടത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, റജബ് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ റജബ് മുതൽ നാം എന്ത് ചെയ്യണം പ്രത്യേകമായി എന്ന് സൂചിപ്പിക്കുക. വളരെയധികം പ്രാർത്ഥനകൾ റജബിൽ കാണാം. കിതാബുകളിലൊക്കെ ഇമാമിങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാനത് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ആ പ്രാർത്ഥനന്റെ അൽഫാദ് തന്നെ കൊണ്ടുവരണമെന്നില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. അതിലൊക്കെ അങ്ങനെയുള്ള പ്രാർത്ഥനയാണുള്ളത്. അപ്പോ പരിശുദ്ധമായ റജബ് കടന്നു വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഇദാ ദഖല റജബുൻ ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുവേ ഞങ്ങൾക്കിനി ബർക്കത്ത് ചെയ്യണേ, ഫീ റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും, വ ബല്ലിഗ്നാ റമളാൻ, റമളാനിനെ ഞങ്ങൾക്കിനി എത്തിപ്പിക്കണം.
ഇത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു എന്ന് തബ്റാനി ഇമാം മുഅ്ജമുൽ ഔസത്ത് എന്ന കിതാബിൽ ഹദീസ് നമ്പർ 3939 നമ്പർ ഹദീസായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബൂ നഈം എന്നവരെ അവരുടെ ഹില്യ എന്ന കിതാബിലും ഇബ്നു സുന്നി എന്നവരെ കിതാബ് അമലുൽ യൗമി വൽ ലൈല എന്ന കിതാബിൽ 659-ാം പേജിലും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തതായി കാണാം. അപ്പൊ നമസ്കാരങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇത് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നാം പ്രാർത്ഥന നടത്തേണ്ടത്. അതിന്റെ അവസാനത്തിലോ ആദ്യത്തിലോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ നാം അവിടെ സൂക്ഷിക്കണം, അദബ് കേട് കാണിക്കാൻ പാടില്ല. അഥവാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനന്റെ കൂടെ ജനങ്ങൾ കേട്ടാൽ അതും പ്രവാചകർ പ്രാർത്ഥിച്ചതാണെന്ന് തോന്നുന്ന രീതിയിൽ മൗസൂറായ പ്രാർത്ഥനയുടെ ഇടയിൽ വെച്ചുകൊണ്ട് മറ്റു പ്രാർത്ഥനകൾ ചേർക്കാനോ അല്ലെങ്കിൽ അതിന് അവസാനത്തിൽ വ്യത്യാസമായി മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ചേർത്ത് പ്രാർത്ഥിക്കാനോ പാടില്ല. ചില പള്ളികളിലൊക്കെ കാണാം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാന വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. അവിടെ വഫിഖ്നാ എന്ന് അഥവ് ചെയ്ത് പറയുമ്പോൾ അറിയാത്ത ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്. ഈ പ്രാർത്ഥനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചതാണ്. ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതോ അതല്ലെങ്കിൽ ഇടയ്ക്ക് ഫിറ്റ് ചെയ്യും ചില ആളുകൾ. കുനൂത്ത് അല്ലാഹുമ്മ അഹ്ദിനി ഫീമൻ ഹദൈതു മുതൽ അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക വരെ ഹദീസിൽ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ച കുനൂത്താണ്. അതിന്റെ അടിയിൽ ഓരോ വാക്ക് കൂട്ടിക്കൊടുക്കുക, വഖിനി വസ്രിഫ് അന്നി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പല പദങ്ങൾ നമുക്ക് തോന്നുന്നത് ചേർക്കുന്നത് അതബ് കേടാണ്. ഇതേ സംബന്ധിച്ച് കിതാബുകളിലൊക്കെ പണ്ഡിതന്മാര് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഇത് വിവരിച്ചതായി കാണാം. ബഹുമാനപ്പെട്ട ഹനഫി മദ്ഹബിൽ അതിന്റെ കിതാബായ റദ്ദുൽ മുഖ്താർ എന്ന കിതാബ് ഭാഗം 1 പേജ് 493 അൽ-അദ്കാറുൽ വാരിദത്തു, വാരിദത്തായ അദ്കാറുകൾ തുഅദ്ദ കമാ വറദത്ത്, അതെങ്ങനെ വന്നു അതുപോലെയാണ് അത് നിർവഹിക്കപ്പെടേണ്ടത്.
ഫീഹ, അതിന്റെ ഇടയിൽ വെച്ച് വല്ലതും അതിൽ വർദ്ധിപ്പിക്കൽ ഖിലാഫുൽ ഔല, ഖിലാഫുൽ ഔലയാണ് എന്നാണ് ഹനഫി മദ്ഹബ്. മാലിക്കി മദ്ഹബ് അൽ ഇബാദത്തു തൗഫീഖിയ്യത്തുൻ ഫലാ യുസാദു ഫീഹാ വലാ യുൻഖസു ഇല്ലാ ബിദലീലിൻ. ഒരു തെളിവ് കൂടാതെ ഹദീസിൽ വന്ന മൗസൂറായ പ്രാർത്ഥനയിൽ വർദ്ധിപ്പിക്കാനോ അതിൽ നിന്ന് ചുരുക്കാനോ പാടില്ല. അൽ ഫുറുഖ് എന്ന കിതാബ് മുസന്നിഫ് ഖറാഫിൽ മാലിക്കി എന്നവർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഭാഗം 2 199. അതുപോലെ അൽ മന്ദൂബു അൽ വുഖൂഫു മഅൽ വാരിദി ഫിൽ അദ്കാർ, സുന്നത്ത് വാരിദായ പ്രാർത്ഥന ആ വാരിദായതിന്റെ മേൽ കൂടെ നിൽക്കലാണ്. അതിലേക്ക് ചേർക്കുന്ന സമയത്ത് അതിൽ പെട്ടതാണെന്ന് തോന്നുന്ന പദം ഉപയോഗിച്ച് ചേർക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട ദർദീർ ഇമാം ശറഹുൽ കബീർ ഭാഗം 1 പേജ് 412. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലുള്ള പണ്ഡിതന്മാരും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി അദ്കാർ എന്ന കിതാബിൽ തന്നെ പറയുന്നു, അൽ അദ്കാറുൽ മൗസൂറത്തു യുസ്തഹബ്ബുൽ ഇത്യാനു ബിഅലാ സിഫത്തിഹ. സുന്നത്തായ ദിക്റുകൾ, പ്രാർത്ഥനകൾ അതിന്റെ അതേ കൈഫിയത്തിൽ എങ്ങനെയാണോ അത് വന്നത് അതുപോലെ കൊണ്ടുവരണം എന്നാണ്. ഇനി ഹംബലി മദ്ഹബിൽ അൽ ഔലാൽ വുഖൂഫു മഅൽ മൻഖൂലി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു വന്ന പ്രാർത്ഥനകൾ അതിന്റെ കൂടെ തന്നെ നിൽക്കലാണ്, അതിലേക്ക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാതിരിക്കലാണ് ഔല എന്ന് അൽ മുഗ്നി എന്ന് പറയുന്ന കിതാബ് ഭാഗം 1 553 ഹംബലി മദ്ഹബിന്റെ കിതാബാണ്, അതിലും വിവരിച്ചതായി കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലിഗ്നാ റമളാൻ. ഇനി അതിലേക്ക് മറ്റൊരു പ്രാർത്ഥന കൂട്ടുകയാണെങ്കിൽ ഒരു അല്ലാഹുമ്മ കൂടി ചേർത്തിട്ടാണ് കൂട്ടേണ്ടത്, അല്ലാഹുമ്മ വഫിഖ്ന. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ പെട്ടതല്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ കുനൂത്ത്, പല ആളുകളും വലിയ വലിയ ആളുകൾ കുനൂത്തിന്റെ ഇടയിൽ പലതും ചേർക്കുന്നു. ഹദീസിൽ വന്ന കുനൂത്തിന്റെ ഇടയിൽ പലതും ചേർത്തുകൊണ്ടുള്ള കുനൂത്ത് എന്റെ ഈ ക്ലിപ്പ് കേൾക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, അത് സൂഉൽ അദബ് ആണ്. പിന്നെ നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലാഹുമ്മ ബാരിക് ഫി റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ എന്നാണ് പ്രാർത്ഥന. ഈ ബറക്കത്ത് കൊണ്ട് ഉദ്ദേശം മഅരിഫത്തുല്ലാഹി ആണ് റജബിലെ ബറക്കത്ത് എന്നും, ശഅബാനിൽ ബറക്കത്ത് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം മഅരിഫത്തുർ റസൂലി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയലാണ് എന്നും, ബറക്കത്തു റമളാൻ എന്നാൽ അത് മഅരിഫത്തുൽ ഉമ്മത്താണെന്നും ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ അബൂദാവൂദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിന്റെ വ്യാഖ്യാന ഗ്രന്ഥമായ ഔനുൽ മഅബൂദിൽ കാണാൻ സാധിക്കും. അതുപോലെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്, ഇവിടെ പറഞ്ഞ ഈ ബറക്കത്ത് കൊണ്ട് ഉദ്ദേശം ആ തൗഫീഖുലി തർക്കിൽ മഅസി, ദോഷങ്ങൾ ഒഴിവാക്കാനുള്ള തൗഫീഖാണ് ബറക്കത്ത് കൊണ്ട് ഉദ്ദേശം. ഇത് ഞാൻ പറയുന്നത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് പറയുമ്പോ സമ്പത്ത് കൂടണമെന്ന് മനസ്സിൽ കരുതിയിട്ട് പറയണ്ട, അതല്ല ഇവിടുത്തെ ഉദ്ദേശം. കൂടണേന് കുഴപ്പമില്ല. ഇവിടുത്തെ ഉദ്ദേശം ആ തൗഫീഖുലി തർക്കിൽ മഅസി, അത് മനസ്സിൽ കരുതിയിട്ട് ഇത് ഓർക്കണം. അപ്പോഴാണ് നമ്മള് നന്നാവുള്ളൂ, അപ്പോഴാണ് നമുക്ക് ബറക്കത്ത് ഉണ്ടാവുള്ളൂ. ആ തൗഫീഖുലി തർക്കി മഅസി എന്ന് പറഞ്ഞ ദോഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി തൗഫീഖ് കൊണ്ടാ എന്നാണ് അല്ലാഹുമ്മ ബാരിക് ലനാ എന്ന് പറയുമ്പോൾ മനസ്സിലുണ്ടാവും. അതുപോലെ തഅലീമുൽ ഹുർമാത്തി, അള്ളാഹു മഹത്വമാക്കിയതിനൊക്കെ ആദരിക്കാൻ തൗഫീഖ് നൽകുക. ആ തൗഫീഖുലി ത്വാഅത്തി, പടച്ചവനെ നിനക്ക് ആരാധിക്കാൻ എല്ലാ മാസങ്ങളെക്കാളും കൂടുതൽ ഈ മാസങ്ങളിൽ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകുക എന്നാണ് ഈ പറഞ്ഞതിന്റെ ഒക്കെ അർത്ഥം. ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ക്ലിപ്പ് ദീർഘിച്ചിട്ടുണ്ട്, പല ആളുകൾക്കും ഇത് മുഴുവനായി കേൾക്കാൻ ചിലപ്പോൾ സമയം കിട്ടണമെന്നില്ല, അതുകൊണ്ട് ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ് അവർ പറയുകയാണ്, ഞാൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മിൻ ഐന, എവിടുന്നാണ് നിങ്ങൾ വരുന്നത്? യാ മുആദ്, മുആദ്. ഖാല, അവർ പറഞ്ഞു, മിൻ ജിഅതീൻ ജീതു മിൻ ഇൻദി റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ നിന്ന് വരികയാണ്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ സമീഅത മിൻഹു, നിങ്ങൾ വല്ല പുതിയ ഹദീസും കേട്ടിട്ടുണ്ടോ? ഖാല, അവർ പറഞ്ഞു, സമീഅതു, ഞാൻ കേട്ടു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മുഖ്ലിസ്, വളരെ നിഷ്കളങ്കമായി കൊണ്ട് ആത്മാർത്ഥതയോട് കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ മുഴുവൻ അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ തന്നെ അത് ഉൾക്കൊണ്ട് ഒരാൾ പറഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഒമൻ സാമ യൗമൻ മിൻ റജബിൻ, റജബിൽ നിന്ന് ഒരു ദിവസം ഒരാൾ നോമ്പ് നോറ്റാൽ വജ്ഹ അല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇതുപോലെയുള്ള ഹദീസുകൾ ലഈഫാണെന്ന് പറഞ്ഞ് തള്ളുന്നതിന് പകരം ഫിഖ്ഹി പണ്ഡിതന്മാർ അവരെല്ലാ ഹദീസും അവർ സ്വീകരിക്കുകയില്ല. സിദ്ദത്ത് വഅഫുള്ള ഹദീസുകൾ ഫിഖ്ഹിന്റെ കിതാബുകൾ തള്ളിയതായി നമുക്ക് തന്നെ കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തന്നെ പറഞ്ഞത്, ലൈഫായ അമല് കൊണ്ട് ഹദീസ് കൊണ്ട് അമല് ചെയ്യണമെങ്കിൽ നിബന്ധനകൾ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് സിദ്ദത്തു വഅഫ്, ശക്തിയായ ബലഹീനത ഉണ്ടാവാതിരിക്കണം എന്നാണ്. ഈ ഹദീസ് കൊണ്ടോ ഇതുപോലെയുള്ള ഹദീസുകളിൽ നിന്നോ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, റജബ് 27-ന്റെ പകലിൽ നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട് എന്ന്. ബാജുരി ഭാഗം 1 302, ഇആനത്ത് 2 270, അസിയത്തുൽ ബർമാവി അൽ അസ്റ ഇബ്നു ഖാസിം 158, ആഷിയത്തുൽ ജമാൽ 2 349, ഇങ്ങനെ ഫത്ഹുൽ അല്ലാം 2 208. ഈ കിതാബുകളിലൊക്കെ മിഅ്റാജിന്റെ നോമ്പ് സുന്നത്താണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അമൽ ചെയ്യുന്ന ആളുകൾക്ക് ബുഖാരി മുസ്ലിമിന്റെ ഹദീസോ അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തൊന്നും ആവശ്യമില്ല. മൗളൂ ആയ ഹദീസല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് മനസ്സിലാക്കാൻ തന്നെ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കിയാൽ മതി. പറഞ്ഞിട്ടുണ്ടെങ്കിലും മൗളൂവിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് അനുഷ്ഠിക്കുകയും അതോടുകൂടെ തന്നെ അയ്യാമു സൂദിന്റെ ദിവസത്തെ നോമ്പ് പ്രത്യേകം അതിന്റെ കൂടെ കരുതുകയും ചെയ്താൽ നമുക്ക് പ്രതിഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. റജബ് മാസം എന്നല്ല, ഏത് മാസവും കാണുന്ന സമയത്ത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുക്കല്ലാഹ് ഇലാ ഖൈരിൻ വറശദ് എന്ന് പറയൽ സുന്നത്തുണ്ട് എന്ന കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വരാൻ പോകുന്ന റജബിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. ശഅബാനിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. റമളാനിൽ ജീവിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിൽ വരുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കമന്റും മറ്റും നൽകിക്കൊണ്ടിരിക്കുന്ന അനേകം മുഅ്മിനീങ്ങളായ മുഹിബ്ബീങ്ങളായ ആളുകളുണ്ട്. അവർക്കൊക്കെ അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആഫിയത്ത് അല്ലാഹു അവർക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആഖിബത്ത് നന്നായി മരിക്കാൻ അവർക്കൊക്കെ നമുക്കും അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, മറ്റു ബന്ധപ്പെട്ടവരുടെ ഖബർ അല്ലാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അവരോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.